ഈ കർഷക ദിനത്തിൽ മിടുക്കികളായ രണ്ട് കുട്ടി കർഷകരെ കൂടി പരിചയപ്പെടാം. kollam കുണ്ടറ സ്വദേശിനിയെയും 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ ചിന്മയയും സഹോദരി 7ാം ക്ലാസ്സുകാരി വരദയുമാണ് ആ കർഷകർ. സംസ്ഥാനത്ത് തന്നെ മികച്ച വിദ്യാർത്ഥി കർഷകർക്കുള്ള ഇത്തവണത്തെ അവാർഡ് നേടിയ ഇവർ ഇന്ന് നാട്ടിൽ സെലിബ്രിറ്റികളാണ്.
ബാ ബാ ഇവിടെ നിന്ന് കഴിയും.
പ്രതിസന്ധികളെ അതിജീവിച്ച ഇവരുടെ കരങ്ങൾക്ക് പേനയും പുസ്തകങ്ങളും മാത്രമല്ല, മൺവെട്ടിയും കൈക്കോട്ടും വഴങ്ങും. ഈ സഹോദരിമാർ കൃഷിയിൽ തെളിയിക്കുന്നത് പുതുവിപ്ലവമാണ്.
ഇതെൻ്റെ ഒരു ടീച്ചർ തന്ന ഗിഫ്റ്റ് തന്നൊരു പ്രത്യേകതരം കോവയ്ക്കയാണ്. അപ്പം ഇതിപ്പോൾ ഞങ്ങൾ കമ്പ് വെച്ച് കിളിപ്പിച്ചാണ്. ഇത് കമ്പ് വെച്ച് കിളിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ നട്ടത്. ഇതിപ്പോൾ 2 മാസമായി നട്ടിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കൊച്ചു കായും പൂക്കളും വന്ന് തുടങ്ങി. പിന്നെ ഞങ്ങൾ അങ്ങോട്ടത് എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് പന്തൽ.
മണ്ണിൽ കാലുറപ്പിച്ചപ്പോൾ മുതൽ ഇരുവരും കൃഷിയെ സ്നേഹിച്ചു. കൃഷി അവരുടെ ജീവിതമായി. കർഷകനായ അച്ഛന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഇരുമിടുക്കികളും ചേർന്ന് സ്വന്തം പറമ്പിലെ കൃഷി ഏറ്റെടുത്തു.
ഇത് NS Namdhari 621 എന്ന് പറയുന്ന പയറിനമാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ല നീളം കിട്ടും, നല്ല ഈൽഡും നീളവും കിട്ടുന്ന പയറാണ്. അപ്പോൾ ഇത് ഞങ്ങളിപ്പം നട്ടിട്ട് ഒരു 1.5 മാസം കഴിഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മൾ പൂവിട്ടു കായ് തന്നു തുടങ്ങി. അപ്പം ഇതിനി ഒരു 2 മാസത്തോളം നിന്നോളും. പിന്നെ നമുക്കിത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പയറാണ്.
മണ്ണൊരുക്കൽ മുതൽ വിളവെടുപ്പ് വരെ നീളുന്ന ഓരോ ഘട്ടവും ഈ സഹോദരികൾക്ക് മനപ്പാഠം.
പഠിക്കുന്ന MGD സ്കൂളിൽ നിന്ന് പ്രഥമ അധ്യാപകനും മറ്റ് ടീച്ചേഴ്സും വന്ന് വളരെ വാത്സല്യപരമായിട്ട് അവളെ അനുമോദിക്കുകയും പൊന്നാട അണിയിച്ച് ആദരിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. അതിൽ അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്.
1.5 ഏക്കർ സ്ഥലത്ത് ഇന്ന് 28 ഇനം വിഭവങ്ങളാണ് ഇരുവരും ചേർന്ന് കൃഷി ചെയ്യുന്നത്. ആദ്യം ഇരുവരും കുണ്ടറ പഞ്ചായത്തിലെ മികച്ച വിദ്യാർത്ഥി കർഷകരായി. ഇപ്പോൾ സംസ്ഥാനത്ത് തന്നെ മികച്ച വിദ്യാർത്ഥി കർഷകരെന്ന പുരസ്കാരവും തേടിയെത്തി.
വളരെയധികം പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കൃഷിയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു കുടുംബം അതുമായി വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നു എന്നുള്ളത് ഞങ്ങളുടെ സ്കൂളിനെ സംബന്ധിച്ച് വലിയൊരു നേട്ടമാണ്.
കുണ്ടറ MGD girls ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനികളാണ് ഇരുവരും. Mathrubhumi News, Kollam.